ബജറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് ബജറ്റിൽ 750 കോടി രൂപ അനുവദിച്ചതേക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ ബജറ്റ് അലോക്കേഷൻ അത് ദുരന്തബാധിതർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കേന്ദ്രത്തിൽ നിന്ന് ഇതുവരെ സഹായം കിട്ടാത്തതിലും പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് എന്ന് പൂർത്തിയാകും എന്നതിലും ദുരന്തബാധിതർക്ക് ആശങ്കയുമുണ്ട്. ദുരന്തബാധിതരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം അടുത്തതായി.
നമുക്ക് പാസ്സാക്കിയതിൽ നമുക്ക് വളരെയേറെ സന്തോഷമുള്ളൂ. പക്ഷെ എന്നാലും ഞങ്ങളെ വീടെല്ലാം നഷ്ടപ്പെട്ട് ഞങ്ങൾക്കൊരിതില്ല. ഇനിയിപ്പോൾ ഇവർ പറയുന്ന ഇവിടുത്തെ കുടിവെള്ളമൊക്കെ കട്ടാക്കും, കറണ്ടൊക്കെ നമ്മൾ തന്നെ പൈസ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ് ഞങ്ങൾക്കൊരു 300 റുപ്യ വെച്ചിട്ട് ഒരു 9,000 വെച്ച് തന്നിരുന്നല്ലോ. അത് ഞങ്ങൾക്ക് ഇനി കിട്ടുകയാണെങ്കിൽ ഭയങ്കര ഉപകാരമായിരുന്നു. ഞങ്ങൾക്ക് ജോലിയൊന്നുമില്ല. അവിടെ ആകുമ്പോൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏത് ജോലിക്ക് വേണമെങ്കിലും പോവാം. ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്കൊരു തൊഴിലുറപ്പ് വരെയില്ല. ഞങ്ങൾക്ക് ഇനി പാക്കേജുകൾ ഞങ്ങൾക്ക് വേണം. എല്ലാ സാധനങ്ങളും കഴിഞ്ഞു. ഒരു മരുന്ന് വാങ്ങാനും ഞങ്ങളെ കയ്യിലൊരു പൈസ ഇല്ല.
ഞാനൊക്കെ ഉരുൾപൊട്ടലിൽ പെട്ടതാണ്. അപ്പോൾ എനിക്ക് ജോലിക്കൊന്നും പോകാൻ കഴിയുന്നില്ല. ഭാര്യ പോയി, പേരക്കുട്ടി പോയി, എല്ലാം പോയി. ഇപ്പോൾ മറ്റേ രണ്ട് മൂന്ന് മക്കളും ഞാനും ഇങ്ങനെ രണ്ട് വീടുമില്ല. സ്ഥലങ്ങളൊക്കെ എല്ലാം പോയി കിടക്കുകയാണ്. എല്ലാം നമുക്ക് ചെയ്ത് കിട്ടണം. പിന്നെ കറണ്ടിൻ്റെ പദ്ധതിയിൽ ഇപ്പോൾ ഞാൻ കറണ്ട് കട്ട് ചെയ്യുന്നൊക്കെ പറയണത്. പിന്നെ ഇത് നമുക്ക് മാസം കിട്ടുന്ന 3000 റുപ്യ അല്ലാതെ 30,000 അതും കിട്ടണം. എന്താ മാതിരിയാ. പിന്നെ നമ്മൾ മറ്റേ ബാങ്കിൽ ഒരു 3 ലക്ഷത്തിൻ്റെ ലോൺ എടുത്തത് അതൊന്ന് തള്ളി കിട്ടണം എന്നുള്ളത് എനിക്ക് നിർത്തുന്നു.
എനിക്ക് അങ്ങനെ വീടില്ല, വീട് വേണം. പിന്നെ എനിക്ക് 4 പെൺകുട്ടികളാണ്. എൻ്റെ ഭർത്താവില്ല. എനിക്ക് മരുന്ന് വേണം. ഡെയിലി മരുന്ന് കഴിക്കുന്ന ആളാണ്, ഇൻസുലിൻ വെക്കുന്ന ആളാണ്. അതിനൊക്കെ ഇല്ല, പൈസ ഒന്നും ഇല്ല.